അടിപൊളി. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിട്ട് 2 ദിവസമായിട്ടോ, അത് നല്ല തിരക്കാണ്. മാത്രമല്ല ഇപ്പം ഇന്ന് നമ്മുടെ ക്യാമറമാൻ തിരിച്ചു വന്നിരിക്കുന്നു കേട്ടോ. കുറച്ച് കാടി കേട്ടോ, നമ്മുടെ അയൽപ്പക്കങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. നമ്മൾ നടക്കാൻ പോകുമ്പോൾ കന്നാസും വണ്ടിയും കൊണ്ട് പോകും. അവിടെ വെച്ചിട്ട് നടന്നാൽ കഴിഞ്ഞ് വരുമ്പോൾ ഈ കന്നാസിലെടുത്തിട്ട് കൊണ്ടുവരും. വേസ്റ്റ് വരുന്ന ഫുഡ്, അതേപോലെ ചോറ് വെച്ച വെള്ളമൊക്കെ പാർന്ന് വെക്കും കേട്ടോ. നമ്മൾ നേരെ എടുത്ത് പോരും. ഇവിടെ നിന്നിട്ട് താറാവിനും കോഴിക്കുള്ള ഫുഡ് സെറ്റാക്കും കേട്ടോ. ഇത് മണിയനും മണിക്കുട്ടിക്കുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലാട്ടോ കുറച്ച് വറ്റൊക്കെ ഉണ്ടാവുക. കോഴികളും താറാവുകളും തീറ്റ മെയിനായിട്ടുള്ള തീറ്റ ഇതാട്ടോ, ചോറും വറ്റും. കുറച്ച് തവിട് മണപ്പിക്കുക. വാ. അപ്പോൾ മണിക്കുട്ടീൻ്റെയും മണിയൻ്റെയും വെള്ളം കൊടുത്തിട്ടോ. നമ്മൾ ബാക്കി വന്ന ഫുഡ് താറാവാക്കും കോഴിയൊക്കെ ഉള്ളതാണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൻ തിന്നൂല, ബാക്കിയുള്ള തീറ്റൂല, അതാണ് അവസ്ഥ. അപ്പോൾ മണിത്താറാവിൻ്റെ കുട്ടികൾക്കും നമുക്ക് എന്ത് ചെയ്യാം, വേസ്റ്റ് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കട്ടോ. പോ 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 പോ. അപ്പോൾ താറാവുകളിപ്പോൾ രണ്ടാമത് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ചിലപ്പോൾ 3 എണ്ണം 4 എണ്ണം 2 എണ്ണം 1 അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. ഇന്ന് എത്ര ഉണ്ട് നോക്കട്ടോ. അപ്പോൾ 4 മുട്ട ഇടുന്നു. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, അമ്മേൻ്റെ ആയുധാട്ടത് തോണ്ടിയെടുക്കാനുള്ള സാധനമാണ്. അപ്പോൾ പുതിയ മുട്ട കേട്ടോ, അതായത് തൂവലൊക്കെ പൊഴിച്ച് രണ്ടാമത് മുട്ട ഇട്ട് തുടങ്ങുക കേട്ടോ. മാത്രമല്ല ഇപ്പോൾ തീറ്റ കുറവാണ്, അതായത് ഗോതമ്പും അങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ളൂ. ആ കോല് കൊണ്ടുപോയി കുത്തിയത് അയ്യമക്കാണ്, തോണ്ടിയപ്പോൾ പൊട്ടിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യും, ഇത് പൊരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വയ്ക്കും. അപ്പോൾ നമ്മുടെ താറാമുട്ട കേട്ടോ. നമ്മളെ വീട്ടിൽ തവള 2-3 ദിവസമായിട്ട് ഇങ്ങനെ കളിച്ചിട്ടുണ്ട് ഇതിൽ, നമ്മുടെ ഈ അസോള കുളത്തിൽ. അപ്പോൾ ഈ തവള മുട്ട ഇട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണിക്കാൻ പറ്റുക കാണുമോ അറിയില്ല. കാണുന്നതൊക്കെ കൂത്താടികളല്ല കേട്ടോ, തവളക്കുട്ടികളാണ്. അപ്പോൾ നമ്മൾ മണീനെയും മണിക്കുട്ടീനെയും കുളിപ്പിക്കണം കേട്ടോ. കുളിപ്പിച്ചിട്ട് നമുക്ക് നേരെ റോഡ് സൈഡിൽ കൊണ്ടുപോയി കെട്ടാം. പുഴയിൽ നല്ല വെള്ളം കേട്ടോ. 2-3 ദിവസമായിട്ടേ വൈകുന്നേരങ്ങളിലിപ്പോൾ ഇവിടെ എല്ലായിടത്തും അവസ്ഥ തന്നെയാണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ പെരും മഴ, ഇടി, കാറ്റ്. അപ്പോൾ മഴ പോയിട്ടില്ല കേട്ടോ. ഒന്ന് നല്ല കലക്കാണ് കണ്ടോ, നല്ല കാപ്പി കളറ്. ശരിക്കും അതിൻ്റെ കളറ് കിട്ടുമോന്നറിയില്ല. ഇന്നലത്തൊക്കെ മഴേൻ്റെ ആട്ടത്. മണിയനും മണിക്കുട്ടി അവിടെ തിന്നണ്ടേ.
പശുക്കുട്ടി അതിലോട്ട് പോയിക്കണല്ലോ.
ആ അറിയില്ല, എന്തേ
റോട്ടിൽ കൂടെ നടന്നു കണ്ടു.
ഞാൻ അവിടുന്ന് കണ്ടു. അപ്പോൾ മണിയനെയും മണിക്കുട്ടീനെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ആയിട്ട് കഴുകി ഓരവിടെ തിന്നാൻ വിട്ടിരിക്കണം കേട്ടോ. മണിക്കുട്ടീനെ കെട്ടിക്കണേ. മണിക്കുട്ടീനെ കെട്ടിയിട്ടില്ലെങ്കിൽ ഓളങ്ങനെ നടക്കും. മണിയൻ പിന്നെ ഓളൊപ്പം നിന്നോളും. അപ്പോൾ ഓലോടെ തിന്നട്ടെ കേട്ടോ. നമുക്ക് നമ്മുടെ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കാം. ഓലെ സെറ്റായി കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. നല്ല വിശപ്പായിട്ട്. അപ്പോൾ ഒന്ന് മോനിഷ അവിടെ ഉണ്ടേ. മോനിഷ രാവിലെ നീച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുളിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് അവള് പ്രത്യേകം ക്യാമറയിൽ കാണിക്കരുത് പറഞ്ഞു കേട്ടോ, നമ്മൾ അവളെ കാണിക്കാത്തത്. രാവിലെ തന്നെ അമ്മ ഉണ്ടാക്കിയല്ലേ ദോശ?
പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായ പഴം കേട്ടത് പൂവനെന്നല്ല, മൈസൂർ പഴം. അതേപോലെ മോനിഷേൻ്റെ കടയിൽ ദീപാവലിക്ക് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഓരോ കമ്പനികൾ കൊടുക്കുന്ന സ്വീറ്റ്സ്, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു മൈസൂർ പാക്ക് പോലെ സാധനങ്ങൾ. എന്തൊക്കെ തിന്നണ്ടെന്നുള്ള ആ കൺഫ്യൂഷൻ. നമുക്ക് സ്വീറ്റ്സ് കഴിച്ച് നോക്കിയാലും ഇന്നലെ രാത്രി കിട്ടിയതുണ്ട്, പക്ഷേ അപ്പോൾ കഴിക്കാൻ തീരെ മൂടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ട്. കഴിച്ചാൽ ദോശേൻ്റെ ടേസ്റ്റൊക്കെ പോവും അറിയില്ല. എന്നാലും മൈസൂർ പാക്ക് കഴിച്ച് നോക്കാം.
ഓക്കെ, ഞാനിപ്പോൾ വന്നത് നാട്ടിൽ കോഴി ഇങ്ങോട്ട് ഇങ്ങനെ കയറി പോന്നെ. കോഴി മുട്ടടൽ തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഓളെന്തിനാ പോകുന്നതെന്ന് അറിയണ്ടേ. അപ്പോഴേ രാത്രി കോഴി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോണതല്ലേ. അപ്പോൾ ഇപ്പോൾ പോയി. ആ വെള്ളക്കോഴി കേട്ടോ, തൊപ്പിക്കോഴി. അപ്പോൾ മുട്ട എടുക്കണം കേട്ടോ, നല്ല നാടൻ മുട്ട കാണിച്ചു തരാം. അടിപൊളി ഷേപ്പൊക്കെ വെറൈറ്റി ഷേപ്പ് കേട്ടോ. അതേപോലെ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ദേഷ്യക്കാരത്തേട്ടോ, അപ്പോൾ കൊത്തും ചിലപ്പോൾ. അപ്പോൾ ഓൾ അടയിരിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എത്ര മുട്ടയിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ആ പാത്രം അവിടെ വെറുതെ വെച്ചെടുത്തായിരുന്നു. അപ്പോൾ അതിൽ 8 മുട്ട ഉണ്ട് കേട്ടോ. ഓളേതായാലും അടയിരിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി, മഴയൊക്കെ മാറി. ഇനി അപ്പോൾ കുട്ടികളുണ്ടായാലൊക്കെ നമുക്ക് വിരിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ആ രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞോളും കൂടി വിരിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഓക്കെ കേട്ടോ, അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.